ഓടിവായോ മക്കളെ. എഴഞ്ഞു നോക്കൂ. ഇങ്ങനെ ബാബു നോക്കടി. ആരെയും കാണുന്നില്ല. എല്ലാരും ഇവിടെ പോയി. കണ്ണീരിൽ മുങ്ങിയ കൈകളെ തട്ട് പെരിയോനെ, എന്റെ കരളിന്റെ നോവാത് കാട്ടിത്താ. എന്തത്? കിളിയാണ്? അല്ല, കിളി കരയുവല്ലേ? ഞാൻ വിചാരിച്ചു ഇവിടെ ഇപ്പൊ തത്ത വരത്തില്ലേ?
ഉം?
തത്ത.
തത്തയല്ലല്ലോ.
ഏതാ? അതല്ല, അല്ല, തത്ത ഇവിടെ വരത്തില്ലേ? ഇത് ഒരെണ്ണം വരുമായിരുന്നല്ലേ?
ഇല്ല.
ഗുഡ് മോർണിംഗ്.
ഈ ആപ്പ് എന്താ കിളിക്കാത്ത?
ഫസ്റ്റ് വന്ന ആൾക്ക്
അപ്പ
ഇത് ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ചായ കുടിച്ചോടോ?
എല്ലാരും ഇല്ല, ഒരാളേ ഉള്ളൂ.
ഒരാളെ ഉള്ളന്ന്. ചായ കുടിച്ചോ കുഞ്ഞെ? ചായ കുടിച്ചോ? ഓ, എന്തോ ഇത്, ഭയങ്കര തണുപ്പ് കേട്ടോ. ഭയങ്കര തണുപ്പെന്ന് പറഞ്ഞാലും പോരാ, ഭയങ്കര തണുപ്പ്.
തെറ്റുമ്പോ അവിടെ കിടന്ന് രാത്രി.
അങ്ങ് നടന്ന് നാളെ പോയി. എന്തുകൂടി നിങ്ങൾ നോക്കുന്നു?
പോയി.
പോയി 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 പോയി.
നോക്കി.
വല്ല കടയിലൊക്കെ ഒന്ന് പോവാം.
ഏ?
വല്ല കടയിലൊന്ന് പോണം. ഹായ് കുഞ്ഞേ, താഴെ വരിക മോനെ. ചായ കുടിച്ചോ? ഗുഡ് മോർണിംഗ്. ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വരാം.
ലൈക്ക് കമന്റ് ഇട്ട് വരിക.
ആ, കൊച്ചു പറയുന്ന കേട്ടോ, ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വരാൻ. താഴെ വാ കുഞ്ഞുങ്ങളെ, താഴെ വായോ, താഴെ വായോ.
മേളിയിരിക്കാൻ താഴെവായോട് താഴെ.
താഴെ വായോ. സത്യ, മേളിയിരിക്കാതെ താഴെ വരിക, താഴെ വരിക, താഴെ വായോ.
അഹദോന്റെ നാമം വാഴ്ത്തി ഹറമിലെ കിളികൾ പാടി ഇരുലോകരക്ഷകനെ.
ലൈക്ക് തരാത്തെന്താ? രണ്ടുപേര് വന്ന്.
ആ, അവർ തരത്തില്ല, അവർക്ക് പേടിയാ ലൈക്ക് തരാനേ. നമ്മളെ കണക്കുള്ളവർക്ക് അവരവിടെ ഇരിക്കത്തേ ഉള്ളൂ, ലൈക്ക് തരത്തില്ല, വാശിയിലാണ്. മനസ്സിലായ? ദാണ്ട വന്നു. എന്നെ ഹായ് കുഞ്ഞെ, ചായ കുടിച്ചോ കുഞ്ഞെ? നീ ലൈക്ക് അടിക്ക്, നീ ലൈക്ക് അടിക്കത്തില്ലേ? ലൈക്ക് അടിക്കൂ കുഞ്ഞെ. എൻ്റെ സ്ഥലം കൊല്ലമാണ്. Biji hi, Biji hi, hi Biji,
like അടിക്കണേ. നാല് പേരുണ്ടവിടെ.
I love you. ആ, 4 പേരുണ്ട് ഡേ ലൈക്ക് അടിക്കാൻ. ഡേ, നിങ്ങൾ വരുന്നവരൊക്കെ ഇംഗ്ലീഷിലിടല്ലേ, എല്ലാവരും മലയാളത്തിലിടുക.
ഇംഗ്ലീഷ് അറിഞ്ഞൂടാ.
ആ, ഇംഗ്ലീഷ് അറിഞ്ഞൂടാ. ഹായ്. ഇടുന്നവരൊക്കെ എന്തെങ്കിലും മലയാളത്തിലിടുക, അതിനുള്ള റിപ്ലൈ ഞാൻ തരാം. 4 പേര് വാച്ചിങ്ങിൽ ഇരിപ്പുണ്ട്, ആരും ലൈക്ക് അടിക്കാത്തണ്ട.
പോയി പോയി പോയി.
പുതിയ ആൾക്കാരാണെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടമായി എന്നാ എന്നെ കല്യാണം കഴിക്കുമോ? ഇല്ല കുഞ്ഞെ, കല്യാണം കഴിക്കാൻ എനിക്ക് സമയമില്ല. നരസിംഹം വായു, നരസിംഹം ലൈക്ക് അടിച്ചു വാ. 8 പേരും, 8 പേര് വാച്ചിങ്ങിലുണ്ട്.
8 7 പേര്
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമാണോ കുഞ്ഞുങ്ങളെ? ചായ കുടിച്ചോ എല്ലാവരും?
ചായ കുടിച്ചു.
ഈ നരസിംഹം ഒരിക്കൽ വന്നാലും ലൈക്ക് അടിക്കില്ല. നരസിംഹത്തിന് എന്ത് പറ്റി? നിങ്ങളൊന്ന് ലൈക്ക് അടിച്ചു വായോ. 8 പേര് വാച്ചിങ്ങിൽ ഇരിക്കുന്നില്ലേ?
8 പേര്, 8 പേര്,
ഫസ്റ്റ് ആരെങ്കിലും ഒരു ലൈക്ക് അടിക്കുക കുഞ്ഞുങ്ങളെ.
5 പേരുണ്ട് ഇവിടെ.
എല്ലാവരും ലൈക്ക് തരത്തില്ലെന്നാ, അവർക്ക് ലൈക്ക് തരാൻ പേടിയാ.
ഇതെന്താ ടീച്ചർ?
എന്നാ എനിക്ക് താല്പര്യമില്ല സബ് ചെയ്യാൻ. ഓക്കെ, ചെയ്യണ്ട കുഞ്ഞെ, വേണ്ട.
എന്നെ കുഞ്ഞേ വേണ്ട.
നീ എന്ത് ചെയ്യുന്നത് നോക്ക്.
ഈട് വെച്ചത്.
എനിക്ക് ഇംഗ്ലീഷ് അറിഞ്ഞൂടെങ്കിൽ നീ ഒന്ന് മെസ്സേജ് ഇടണ്ട, പോയിക്കോ.
നാല് പേര് വാച്ചിങ്ങിലുണ്ട്. ഒരു മനുഷ്യൻ ലൈക്ക് അടിക്കത്തില്ല. ഒരു മനുഷ്യൻ.
അവിടെ കൊരുപ്പ്.
അവിടെ അത് ചൊറിയുന്നതിന്റെ. രണ്ടുപേര് വാച്ചിങ്ങിൽ, രണ്ടുപേര് വാച്ചിങ്ങിൽ. കുഞ്ഞുങ്ങളെ വരിക വരിക, സഹോദരങ്ങളെ താഴെ ഇറങ്ങി വരിക. ഓക്കെ, എന്തൊക്കെയാണാവോ ഇടുന്ന കുഞ്ഞെ നീ? എല്ലാവരും ചായ കുടിച്ചോ? നല്ല തണുപ്പ് നാട്ടിൽ കേട്ടോ. മസലായി വിരിയുന്ന ചിത്രം മക്കത്തെ പള്ളിതൻ ചിത്രം. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. First channel watching. എനിക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞ് നീ മെസ്സേജ് ഇട്ടാൽ അവിടെ ഇട്ടും കൊണ്ടിരിക്കത്തേ ഉള്ളൂ.
ആന്റിയാണ്, അങ്കിളാണ്?
ആരാണോ എന്തോ, ആൻറ്റിയാണോ അങ്കിളാണോ എന്നറിയാൻ വയ്യ.
ആന്റിയായി. മൂന്ന് പേരുണ്ട്.
മൂന്ന് പേരും അവിടെ തന്നെ ഇരിക്കുക. ഒരാൾ ലൈക്ക് അടിക്കാത്തണ്ടാ, അവർ തരത്തില്ലെന്ന് വാശിയാണ്. അവിടെ ഇരിക്കെ. കാരുണ്യവാരിധേ സുബ്ഹാനേ പെരിയോനേ, അഞ്ചു നേരം വണങ്ങുന്നു നേരിന്റെ പാതയിൽ അത്ഭുതങ്ങൾ തനിയായൊരു സുബ്ഹാനേ പോറ്റി റഹ്മാനേ. രണ്ടുപേര് വാച്ചിങ്ങിലുണ്ട്. ഇവരൊക്കെ ഗമയിൽ നിൽക്കുന്നവരവരൊക്കെ.
ഒരാളുണ്ട്. ഒരാളാണ്, ഏഴുപേരാണ്.
ഒറ്റ ഒരാള്. ഇപ്പൊ രണ്ടുപേരായി.
താഴെ ഇറങ്ങി വരുമോ? താഴെ ഇറങ്ങി.
താഴെ ഇറങ്ങത്തില്ല അവര്, അവർക്കൊരു വാശിയാണ്.
വാശി.
അവിടെ ഇരിക്കുകയുള്ളൂ അങ്ങ്. നിങ്ങൾ അവിടെ ഇരിക്കുക, ആരും തരണ്ട, ലൈക്ക് തരണ്ട കുഞ്ഞുങ്ങളെ. അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക.
അവിടെ ഇരിക്കുക.
മൂന്ന് പേര് ഉണ്ട് മേളിൽ. ഒന്ന് താഴെ വരുമോ കുഞ്ഞുങ്ങളെ? കമന്റ് ഇട്ട് ലൈക്ക് അടിച്ച് വരിക. നിങ്ങളാരും ലൈക്ക് അടിക്കാത്ത എന്താണ്? പേടിച്ചിട്ടാണോ ലൈക്ക് അടിക്കാത്തത്?
അമ്മ ആന്റി വരില്ലേ?
ഏ?
അമ്മ ആന്റി, അമ്മ ആന്റി.
അമ്മു ലൈവിലിരിക്കുക. എന്ത് കരയുന്ന നോക്ക്.
അയ്യോ. എല്ലാരും പോയി.
എല്ലാരും പോയി, എല്ലാരും. ഒരാൾ വന്നു, ഒരാൾ വന്നു, എല്ലാരും പോയി.
ആയി ലിജിനെ, ഗുഡ് മോർണിംഗ്. ചായ കുടിച്ചോ ലിജിനെ? ലൈക്ക് അടിച്ചു വാ കുഞ്ഞെ. ഫസ്റ്റ് ലൈക്ക് താനെങ്കിലും അടിക്കുക. ഒരാൾ പോലും ലൈക്ക് അടിച്ചില്ല. വന്നവരെല്ലാം ഇറങ്ങിപ്പോയി. മൂന്ന് പേര് വാച്ചിങ്ങിലുണ്ട്. ഗുഡ് മോർണിംഗ്. നീ ചായ കുടിച്ചോ? ഇവിടെ നോക്കൂ.
ആകാശം.
ഞാൻ ലൈക്ക് അടിച്ചു. ഓക്കെ, ലൈക്ക് കാണുന്നില്ല കുഞ്ഞെ. അവിടെ എത്ര ലൈക്ക് കാണിക്കുന്നുണ്ട്? ഇവിടെ ഒന്നും കാണിക്കുന്നില്ല, സീറോയാ. അവിടെ എത്ര കാണിക്കുന്നുണ്ട്? ഗുഡ് മോർണിംഗ്. നാല് പേര് വാച്ചിങ്ങിലുണ്ട്. ആ, ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വരാൻ. എന്റെ ലൈക്ക് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇവിടെ ഒന്നും കാണിക്കുന്നില്ല. എന്താണെന്നറിയില്ല. ആറ് പേര് വാച്ചിങ്ങിൽ ഇരിപ്പുണ്ട്. വരുന്നവരൊന്നും ഓടി ഇറങ്ങി പൊക്കളയില്ല. ഒരു 3 മിനിറ്റ് ഇരിക്കുക. നിങ്ങൾ ലൈക്ക് തന്നില്ലേലും വേണ്ടില്ല, അവിടെ ഇരിക്കുക. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മൂന്ന് ഷോർട്സ് വീഡിയോ അല്ലെങ്കിൽ ഒരു ലോങ് വീഡിയോ കാണുക.
വീഡിയോ എന്നാ?
ചായ കുടിച്ചു? ഞാൻ കുടിച്ചിടോ. ഞാൻ ചായ കുടിച്ചിട്ട് ഇവിടെ ഇരിക്കും. ഇനി കുളിക്കണം, പോണം, ഹോസ്പിറ്റലൊക്കെ പോണം. ഭയങ്കര തണുപ്പ്. അങ്ങനെ ഇവിടെ ഇങ്ങനെ വെളിയിൽ ഇറങ്ങിയിരിക്കുവാ. ഞാൻ വിചാരിച്ചു ഇച്ചിരി നേരം ലൈവ് ഇരുന്നിട്ടേ അങ്ങ് കയറാന്ന് വിചാരിച്ചു.
പോവാന്ന് കേറാന്ന്. വെളിച്ചെണ്ണ ആളാ ഇതൊക്കെ പറഞ്ഞോട്ടെ. രണ്ടുപേരും ലൈക്ക് ചെയ്തിട്ട് വരിക.
ഇടയ്ക്കിടയ്ക്ക് കറങ്ങുന്നുണ്ട്. അതെ, ഇവിടെ റേഞ്ച് കിട്ടാൻ പാടാ. ഇവിടെ പക്ഷേ BSNLന്റെ റേഞ്ച് ഉണ്ട്. പക്ഷേ ഇത് എയർടെൽ അല്ലേ, ഇടയ്ക്കിടയ്ക്ക് കറങ്ങുന്നുണ്ട്. ആ, അതറിയത്തില്ല എന്താന്ന്.
നോക്കൂ അവിടെ. ഹായ് ദിയ. ദിയ, ഇന്നലെ വരാൻ പറ്റാഞ്ഞ ഞാൻ വീട്ടിലല്ല കേട്ടോ. ഞാൻ ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്.
ലൈക്കടിച്ചു.
ചായ കുടിച്ചോടോ. ഹായ് ദിവ്യ എന്ന് വിളിക്കുന്നുണ്ട്. ഹായ്, ഒരു ലൈക്ക്. ഓക്കെ ഓക്കെ കുഞ്ഞെ. ആരും വരുന്നില്ല. എവിടെയാ? ഞാൻ ഞങ്ങളുടെ ചേട്ടത്തിലില്ല. ഞാൻ പോവാനായിട്ട് കുളിക്കാനായിട്ട് ഇറങ്ങിയത്. അന്നേരം ഭയങ്കര തണുപ്പ്. അങ്ങനെ ഇവിടെ അങ്ങ് ഇരുന്ന് കട്ടൻ കുടിക്കുക.
ഇതുപോലെ കേറി.
കട്ടൻ കുടിച്ച് ഞാൻ ചായ കുടിച്ചു. ഞാൻ ചായ കുടിച്ചിട്ട് ഞാൻ ഇച്ചിരി ലൈവ് ഇരിക്കാന്ന് വിചാരിച്ചു. ഇനി ബസ്സിൽ എല്ലാം കയറുമ്പം വരാം. അസ്സലാമു അലൈക്കും. വലൈക്കും സലാം കുഞ്ഞെ. തൊണ്ട അടയ്ക്കുന്നു. ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. എന്തുണ്ട് വിശേഷം? വിശേഷമൊന്നുമില്ലടോ, സുഖമായി പോകുന്നു. ലൈക്ക് അടിച്ച് വരണേ കുഞ്ഞുങ്ങളെ. ഷിജീന്ന് വിളിക്കുന്നുണ്ട് ലിജിൻ. ഷിജീന്ന് വിളിക്കുന്നുണ്ട്. യൂസർ ഹായ് കുഞ്ഞെ, I love you. രണ്ടാമത്തെ ലൈക്ക് അടിച്ചു. Okay okay okay. Video കണ്ട് സപ്പോർട്ട് തന്നില്ല മോളെ. ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഞാൻ നിന്റെ വീഡിയോസ് കാണാം. ഞാൻ വീട്ടിലോട്ട് പൊയ്ക്കോട്ടെ. ഞാൻ വീട്ടിലല്ല, അതുകൊണ്ടാണ്. ഞാനിവിടെ ഞങ്ങളുടെ ചേട്ടത്തിന്റെ വീട്ടിലാണ്.
അയ്യോ.
തരാം, തരത്തില്ലെന്ന് പറഞ്ഞില്ലല്ലോ. ഞാൻ ഇന്ന് വൈകിട്ട് തൊട്ട് കാണാം. ഒരു വീഡിയോയെ കണ്ടിട്ടുള്ളൂ ഞാൻ. ഞാൻ കള്ളത്തരം പറയേണ്ട കാര്യമില്ല. പിന്നെ നാലഞ്ച് ഷോർട്സ് വീഡിയോയും കണ്ട് മിലഞ്ഞാന്ന്. ഇനി ഇന്നലെ ഇന്നും ഞാൻ വീട്ടിലല്ല, അതുകൊണ്ടാണ്. കഴിച്ചോന്നോ? കൊച്ചോ? ഇത് ചേട്ടത്തിയുടെ മോളെ കൊച്ച്. ഇന്നലെ ലൈവ് ഇട്ടില്ല. ഓക്കെ. ഹായ് ലിജിനെന്ന് വിളിക്കുന്നുണ്ട്. കൊച്ചി കെങ്ങിണി ഞങ്ങളുടെ വീട്ടിൽ നിന്ന് അവളാ. അതാ അവൾ ഇടയ്ക്കിടയ്ക്ക് ലൈക്ക് കാണാത്തോണ്ട് പറയുന്നത് എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യേന്ന്.
ഇതാര്?
ഹായ് ലിജിൻ. അത് ദിവ്യ, അത് ലിജിയ, പുതിയ ആളാണ്. അവക്കറിയത്തില്ല ഇയാളെ. അല്ല, ഇത് ലൈവാ. ശരി. ആ വലിച്ചെറിഞ്ഞത് കൊണ്ടാണോ ലൈവ് നടത്താൻ പറ്റാത്ത? വാച്ചവർ ഇല്ലാത്തത് കൊണ്ടാണോ ലൈവ് നടത്താൻ പറ്റില്ല? വാച്ചവർ ഇല്ലാത്തത് കൊണ്ട് ലൈവ് നടത്താൻ പറ്റില്ല. അതെന്താ? ഹായ് ലിജിൻ. വാച്ചവർ ഇല്ലെങ്കിൽ ലൈവ് നടത്താൻ പറ്റത്തില്ല. അതെന്ത് പറ്റി? വീഡിയോ കണ്ടാലേ വാച്ചവർ വരത്തുള്ളൂ. വാച്ചവർ ഇല്ലെങ്കിൽ അതുകൊണ്ട് സമയമുള്ളപ്പോൾ കണ്ടാൽ മതി. ഓക്കെ. ഐഷ ഹായ്. അതല്ല, ഞാൻ ഇന്നോട്ട് വൈകിട്ട് തൊട്ട് കാണാം. പക്ഷെ ഇന്നെനിക്ക് ഞാൻ വീട്ടിൽ പോകുമ്പോൾ എന്തായാലും കുറച്ച് സമയം എടുക്കും. ഹോസ്പിറ്റലിൽ പോണ കുഞ്ഞ്. ഹലോ, ലൈവിൽ നിന്ന് ഇറങ്ങിയോ കുഞ്ഞെ നീ? ഞാൻ ഇവരെയൊക്കെ ലൈവിൽ കുറച്ച് പേരെ ലൈവിൽ കയറിയിട്ടാണ് ഞാൻ ഇറങ്ങി ഞാൻ ലൈവിൽ കയറിയത്.
എന്താന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഞാൻ ലൈവിൽ കയറാത്തതുകൊണ്ട് മിക്ക ആൾക്കാരും എന്റെ ലൈവിൽ വന്നില്ല. എനിക്കിപ്പോൾ ഹോസ്പിറ്റലിൽ പോകണതല്ലോ, എന്തെങ്കിലും ഒരു വിശേഷത്തിന് പോയാലേ അതല്ലേ നടക്കും. ബിജിമോൻ വന്നു, ഒരു അടിപൊളി ലൈക്കും തന്നു. ബിജിമോൻ പോകുന്നു. Okay, ഗുഡ് മോർണിംഗ്. ഓക്കെ മോനെ, നാലാമത്തെ ലൈക്ക് അടിക്കും മോൻ. അത് നമുക്ക് കയറാൻ പറ്റത്തില്ല. ഞാൻ ഹോസ്പിറ്റലിൽ പോകാനൊക്കെ ആയിട്ട് ഇന്നലെ ഇവിടെ ഒരു ബർത്ത്ഡേ ഇതുണ്ടായിരുന്നു, അതിന് വന്നതാണ്. ഇപ്പോൾ വീട്ടിൽ പോകുമ്പോൾ ഉച്ചയാവും, ചിലപ്പോൾ നേരത്തെ പോവും. അവിടുത്തെ കണക്കിരിക്കും, നോക്കുന്ന കണക്കിരിക്കും. ഇവിടെ നിന്നൊന്ന് കുളിക്കണം, ഒരുങ്ങി പോണം. ബിജിന്ന് വിളിക്കുന്നുണ്ട് ഐഷ. കുളിക്കുന്ന എങ്ങനെ? തണുപ്പ് മാറണ്ടേ? തണുപ്പ് മാറിയാലേ കുളിക്കാൻ പറ്റൂ. Good morning, good morning. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കമൻറ്റ് ഇട്ട് വരണം. ഒത്തിരി പേര് വന്നു, 10-20 പേരിപ്പോൾ വന്നു. ഒരു 3 ലൈക്കാണ്. വന്നവരാരും ലൈക്ക് അടിക്കാതെ ഇറങ്ങിപ്പോയി. രണ്ടുപേര് വാച്ചിങ്ങിലുണ്ട്. പൂവേ അഴകു നിലാവേ ഒളിതങ്ക പൂവേ. ആരെങ്കിലും ഒക്കെ ഒന്ന് വരണേ, ലൈക്ക് അടിക്കുക, വരിക, താഴെ ഇറങ്ങി വരിക കുഞ്ഞുങ്ങളെ. 3 പേര് വാച്ചിങ്ങിലുണ്ട്. ആരാന്നറിയാമോ? എലിജിനൊക്കെ പോയോ? ഈ കിളി കരയുന്ന കണ്ടോ? കിളി കരയുന്ന ലവ് ബേഡ്സ്. അവർ മുട്ടയിട്ടിരിക്കുവ വിരിയാൻ രണ്ടുപേരും കൂടെ. തള്ള കയറി ഇരിക്കുന്നതാണ്, തന്ത പുറത്തിരിക്കുന്നതെന്നാണ്. എല്ലാവരും പോയി, വന്ന വഴി എല്ലാവരും ഓടി. എന്തോ ഇത് ഒരു അവിഞ്ഞ കൂട്ടുക സത്യം. എന്തായാലും ഞാൻ 8:30 ആകുമ്പോഴേ കുളിക്കുന്നുള്ളൂ, എനിക്ക് വയ്യ. അല്ലാതെ തണുത്ത് കീറുന്നു. ഇവരിലെ വെള്ളമേ അടിക്കുന്ന വെള്ളമാണ്, അതും കൊണ്ട് തലയിലോട്ട് വീഴ്ത്തി കഴിഞ്ഞ് കുളിച്ച് കയറുമ്പോഴത്തേക്ക് അങ്ങ് തലവേദനയാണ്. ഞാൻ ലൈവിലാണ്, ഒന്നും കേൾക്കുന്നില്ല. ഞാൻ ലൈവിലാണ്, ഒന്നും കേൾക്കില്ല. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഞ്ഞെ. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് വരണേ മക്കളെ. താഴെ ഇറങ്ങി വരിക, അത് കുഴപ്പമില്ല കുഞ്ഞെ. 3 പേര് വാച്ചിങ്ങിലുണ്ട്. ഗുഡ് മോർണിംഗ് കുഞ്ഞുങ്ങളെ, ചായയൊക്കെ കുടിച്ചോ? താഴോട്ട് ഇറങ്ങി വരിക. ഹായ് കുഞ്ഞെ, നിന്റെ പേരൊന്ന് മലയാളത്തിലിട്. സത്യം, ഇപ്പം ലാസ്റ്റ് വന്ന ആളെ കുഞ്ഞെ, നിന്റെ പേര് മലയാളത്തിലിടുക.
രാരീരാരീരോ തിങ്കൾ കലമാനേ നീയുറങ്ങും കൂട്ടിനുള്ളിൽ. ഏ? കാല് എന്തോ കുഞ്ഞെ, എന്തോ നീ ഇട്ടേന്ന് എനിക്കറിയാൻ വയ്യ. എന്തോ ആയാലും എന്തെങ്കിലും ആവട്ടെ, അതവിടെ കടന്നോട്ടെ. ഹായ് ഹായ് ഹായ്, നാലാമത്തെ ലൈക്ക് അടിച്ച്. ടീച്ചറേ ഹായ്, ഗുഡ് മോർണിംഗ് ടീച്ചറെ. ചായ കുടിച്ചോ ടീച്ചറെ? എല്ലാവരും നാലാമത്തെ ലൈക്ക് അടിച്ച്. ഇഷ്കേന്ന് വിളിക്കുന്നുണ്ട്. ഗുഡ് മോർണിംഗ്, ചായ കുടി കഴിഞ്ഞു ടീച്ചറേ? ടീച്ചറേ ടീച്ചറെ, ഇപ്പം മനസ്സിലായി. ഗുഡ് മോർണിംഗ്. ചായ കുടിച്ചോ? ജോലിയിലാണോ? ജോലിയിലാണോ ടീച്ചറേ? ഇപ്പോൾ കാണുന്നില്ല. അയ്യോ, ഞാനേ ഇന്നലെ ഇന്നും വീട്ടിലില്ലായിരുന്നു, അതുകൊണ്ടാണ്. അല്ല, ഞാൻ ടീച്ചറിൻ്റെ അടുത്ത് വന്നു. എവിടെയാ? ഞാനിപ്പോൾ ഞങ്ങളുടെ ചേട്ടത്തിൻ്റെ വീട്ടിലാണ്. ഇനി ഒന്ന് കുളിക്കണം, ഹോസ്പിറ്റലിൽ പോയിട്ട് വീട്ടിൽ പോകണം, അതേ ഉള്ളൂ. അതുകൊണ്ടാണ് 2 ദിവസം കൊണ്ട് ആരുടെ ലൈവിലും ഞാൻ കയറിയില്ല. അത് ഞാൻ പറയുകയും ചെയ്ത്. അതുകൊണ്ട് എൻ്റെ ലൈവിൽ ചാനലിലുള്ള 5-6 പേര് വരുന്നേ, അവരാരും വന്നില്ല. എക്സാമ്പിൾ പ്രിയ, ആ കൊച്ചിൻ്റെ ചാനലിൽ ചെന്നാലേ വരുത്തോളൂ. അത് പറഞ്ഞിരുന്നു. ആ ചെന്നാലേ വരുത്തോളൂ. എല്ലാവരും ഞാൻ ചെല്ലുവാണെങ്കിൽ വരും. ഇന്ന് ഞാൻ എന്നിട്ട് 3-4 ലൈവിൽ കയറി രാവിലെ, അല്ലാതെ ആരും വരത്തില്ല. എന്തിനാ മനുഷ്യർ നമ്മളങ്ങനല്ല. ഒരാൾക്ക് ചിലപ്പോൾ ഒരു സമയത്ത് വരാൻ പറ്റാതെ വരും, എന്തെങ്കിലും ഒരു പ്രശ്നമായിരിക്കാം. അന്നേരം നമ്മളങ്ങനെ വാശി പിടിക്കരുത്. ഞാനങ്ങനെ ചെയ്യില്ല. ചേട്ടത്തിയുടെ വീട്ടിലാണോ? ആന്ന്, ഞാൻ ഇന്ന് ഉപ്പ് പോകും ചേച്ചി. ഞാനേ കുളിക്കാനായിട്ട് ഇറങ്ങിയിരുന്നു. അന്നേരം ഭയങ്കര തണുപ്പ്. അന്നേരം ഞാൻ വിചാരിച്ചു ഇച്ചിരൂടെ കഴിഞ്ഞ് കുളിക്കാമെന്ന്. എനിക്ക് തണുപ്പ് അത്ര പിടിക്കുന്നില്ല. അതുമല്ല ഇവിടെ വന്ന് കിടന്നാൽ പിന്നെ ഉറക്കം കിട്ടത്തില്ല വീട്ടിലെ കണക്ക്. അവിടെ എന്താ, ഇവിടെ ഇന്നലെ ഇവിടുത്തെ പൊടിക്കൊച്ചിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അന്നേരം ഞാൻ വിചാരിച്ചു ഇവിടെ വന്നിട്ട് പിന്നെയും വീട്ടിൽ പോയിട്ട് നാളെ വരണ്ടേ. അവിടെ നിൽക്കുന്നത് കണ്ടിരുന്നു. ആ ഇവിടെ വന്നിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ പോയിട്ട് നാളെ ഇന്നും വരണ്ടേ, അതുകൊണ്ടാണ്. അന്നേരം ഇന്നങ്ങ് പോവാന്ന് വിചാരിച്ചു. രണ്ട് യാത്ര വേണ്ടെന്ന് വെച്ച്. എല്ലാവരും ലൈക്ക് അടിച്ച് വാക്ക. ആരെയും കാണുന്നില്ല, ഒരു മനുഷ്യനെ കാണുന്നില്ല. വരുന്നവരൊക്കെ അങ്ങ് ഇറങ്ങി പോകുകയാണ്. കാലൻ വന്നു, കാലൻ വന്നു. കാലൻ കുഞ്ഞെ, നിന്നോട് ഞാൻ എത്ര ദിവസം കൊണ്ട് പറയുന്നു ഒന്ന് മെസ്സേജ് ഇടാൻ. മെസ്സേജ് ഇടത്തില്ലേ? എന്താ ഇടാത്ത? അഞ്ചാമത്തെ ലൈക്ക് അടിച്ച് വാ കാലൻ.
മൂന്ന് പേര് വാച്ചിങ്ങിലുണ്ട്. എല്ലാവരും താഴെ വായോ, ഇറങ്ങി വന്നു. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നിങ്ങളൊക്കെ ചായ കുടിച്ചോ? ഞാൻ ചായ കുടിച്ച്. 5 പേര് വാച്ചിങ്ങിലുണ്ട്. ഓടി വരിക, എല്ലാവരും ഓടി വരിക. ഇന്ന് ലൈക്ക് അടിച്ച് താഴെ ഇറങ്ങി വാ മക്കളെ. കാലൻ പോയോ? കാലൻ പോയി, കാലൻ പോയി. 5 പേര് ഇരിപ്പുണ്ട്. ഒരാൾ പോലും താഴെ വരില്ല, അവർ വാശിയിലാണ്. രണ്ടുപേരും ഇറങ്ങിപ്പോയി. ലൈക്ക് അടിച്ച് വരണേ മക്കളെ എല്ലാവരും ഒന്ന്. പെണ്ണേ പെണ്ണെ പേരെന്താണ്, എന്റെ നാട് ഇതാണ്, എന്റെ കൽബിലെന്താണ്. ഇറങ്ങത്തില്ലേ, ഇറങ്ങത്തില്ലേ കുഞ്ഞുങ്ങളെ, ഇറങ്ങത്തില്ലേ? ഞാൻ കഴിഞ്ഞ ആഴ്ച വന്നപ്പോഴില്ല പൂ അങ്ങനെ തന്നെ നിൽക്കുക കേട്ടോ. ഇപ്പോഴത് വിരിഞ്ഞത് നല്ല കണക്ക്. കരിയാപ്പിലയൊക്കെ ഉണ്ട് കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. കരിയാപ്പിലയുണ്ട്, അടിപൊളി മുല്ലയുണ്ട്, ഡബിൾ മുല്ല. അത് താണ്ടേ ഇരിക്കും നിൽക്കുന്നു. ഒരെണ്ണം പിടിച്ച് ഇപ്പോൾ ഉണ്ട് അതിനകത്ത്. ആ ഒറ്റ നീളത്തിൽ പോയതിനകത്ത് ഒരെണ്ണം. നല്ല മണമാണ് അതിന് കേട്ടോ. അത് വിരിയുമ്പോൾ ഇടയ്ക്കുണ്ടോയെന്നറിയാൻ വയ്യ. പൂക്കുമ്പോൾ ഇഷ്ടം പോലെ പൂക്കും അതിനകത്ത് കേട്ടോ. ഇനിയിപ്പോൾ അങ്ങോട്ട് സീസണായി വരുന്നു മുല്ലയുടെ. എന്നിട്ട് നല്ല മണവാ. രണ്ടുപേരുണ്ട്, ആരും ലൈക്ക് അടിക്കില്ല കുഞ്ഞേ. കുഞ്ഞെ നീയെങ്കിലും ലൈക്ക് അടിക്കുക. ഇപ്പോൾ വന്ന ആള് അഞ്ചാമത്തെ ലൈക്ക് അടിക്കുക കുഞ്ഞെ. തനിക്ക് മനസ്സാക്ഷി ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. ഒരു മനുഷ്യൻ ലൈക്ക് അടിക്കുന്നില്ല. കുഞ്ഞെ ഗുഡ് മോർണിംഗ്, ചായ കുടിച്ചോ? മലയാളത്തിലൊന്ന് പേരിടുക. ഹായ് ഇട്ടാളേ. അസർമുല്ലപ്പൂവേ അഴകിനിലാവേ ഒളിരംഗപ്പൂവേ. കുഞ്ഞെ നീ ഒന്ന് ലൈക്ക് അടിച്ചു വാ കുഞ്ഞെ. ലൈക്ക് അടിക്കാൻ മടിയായോ എല്ലാവർക്കും? മൂന്ന് പേരുണ്ടേ, മൂന്ന് പേരുണ്ടേ, മൂന്ന് പേരും ഒരാൾ പോലും ഇറങ്ങില്ല എന്നൊരു വാശി പിടിച്ചിരിക്കുകയാണ്. ഇരിക്കുക അവിടെ വാശിയിൽ തന്നെ, കുഴപ്പമില്ല, അവിടെ ഇരിക്കുക. പാൽനിലാ പുഞ്ചിരി തൂകുമാ സുന്ദരി പൂമകൾ ഫാത്തിമ കാരലേ മാതൃക മുത്തലി തങ്ങൾക്ക് മുസ്തഫ നൂറിൻ പൂമകൾ ഫാത്തിമ. നാല് പേര് വാച്ചിങ്ങിൽ, അഞ്ച് പേരുണ്ട്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഒന്ന് ലൈക്ക് അടിച്ച് വരുമോ കുഞ്ഞുങ്ങളെ നിങ്ങൾ? ഹായ് ഹായ് കുഞ്ഞെ, കുഞ്ഞെ നീയെങ്കിലും ലൈക്ക് അടിക്കും കുഞ്ഞെ. വലിയ ചാനലാണ്, വലിയ ചാനൽ. ഒന്ന് ലൈക്ക് അടിച്ച് വായോ എല്ലാവരും. ഒന്ന് ലൈക്ക് അടിച്ചു. ഓക്കെ, ലൈക്ക് ഇനി എത്തിയില്ല, ഇവിടെ 4 തന്നെ കാണിക്കുന്നുണ്ട്. കുഞ്ഞിൻ്റെ സ്ഥലം എവിടാണ്? റിഹാന അങ്ങനാണോ? റിഫാന, റിഫാന അല്ല, ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് വായോ. എല്ലാവരും ചായ കുടിച്ചോ? റഫ് റഫ് റഫ്ന റഫ്ന. ആരും ലൈക്ക് അടിക്കാതെ എല്ലാവരും ഇറങ്ങിപ്പോയി. ഞാനിപ്പോൾ ഇറങ്ങും. 4 ലൈക്കെങ്കിൽ 4 ലൈക്ക്. കുളിക്കുകയൊക്കെ വേണം. ഒരാൾ പോലും വരാത്തതാണോ? അങ്ങനാണ്. ശരിയെങ്കിൽ ഞാൻ ഇറങ്ങുവാ. ലൈക്ക് ഇല്ലെങ്കിലും വേണ്ടില്ല എനിക്കിപ്പോൾ. ഞാൻ ഇറങ്ങുവാ. ലൈക്ക് ഇല്ലെങ്കിലും വേണ്ടില്ല, എനിക്കിപ്പോൾ ജോലിയുണ്ട്, ശരി കുളിക്കണം.